ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി ബുധനാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം, കേരളത്തിൽ ലേണേഴ്സ് ലൈസൻസ് പരീക്ഷാ തീയതി മാറ്റം വരുത്താൻ പോകുന്നു. ഒക്ടോബർ ഒന്ന് മുതലായിരിക്കും പുതിയ രീതി. തിയററ്റിക്കൽ അറിവ് കൂടുതൽ ഉണ്ടാകണം. ഇതിനായി ചോദ്യങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കും. ഇരുപത് ചോദ്യങ്ങൾക്ക് പകരം മുപ്പത് ചോദ്യങ്ങളാക്കി മാറ്റുകയും ഓപ്ഷനുകൾ മൂന്നിൽ നിന്ന് നാലാക്കുകയും ചെയ്യും. പരീക്ഷാ ചോദ്യങ്ങൾ കടുപ്പിക്കാനാണ് തീരുമാനം. കൂടാതെ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ രീതി മാറ്റുന്നതും പരിഗണനയിലാണ്. അടുത്തൊരു അറിയിപ്പ്, മിൽമ പാലിന് വില കൂട്ടില്ല. പാൽവില കൂട്ടുന്നത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തോടെ മിൽമ പാൽ വില വർധനവ് നടപ്പിലാക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കണമെന്നാണ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. പാലിന്റെ വില കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട മിൽമ ബോർഡ് യോഗത്തിലാണ് തീരുമാനം. ഓണത്തിന് ശേഷം പാൽവില പരമാവധി അഞ്ച് രൂപ വരെ വർദ്ധിപ്പിക്കുമെന്ന് വലിയ പ്രചാരണം ഉണ്ടായിരുന്നു. നേരത്തെ പാൽവില കൂട്ടേണ്ടതിന്റെ സാഹചര്യങ്ങൾ പരിശോധിക്കാൻ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നു. ഈ സമിതിയുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ച ശേഷമാണ് പാൽവില കൂട്ടേണ്ടതില്ലെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ആശങ്കയായി അമീബിക് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ നീന്തൽ കുളങ്ങൾക്ക് കർശന സുരക്ഷാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ് ആരോഗ്യമന്ത്രി. ഉത്തരവ് ലംഘിച്ചാൽ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. പൊതു സ്വകാര്യ മേഖലകളിലുള്ള എല്ലാ നീന്തൽക്കുളങ്ങൾക്കും ഉത്തരവ് ബാധകമാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം സംസ്ഥാനത്ത് വ്യാപിക്കുന്നത് ആശങ്കയ്ക്കൊപ്പം ജനങ്ങളുടെ ആരോഗ്യത്തിനും ജീവനും ഭീഷണി ഉയർത്തുകയാണ്. അടുത്തൊരു അറിയിപ്പ്, ബീഹാർ മാതൃകയിൽ കേരളത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് തയ്യാറെടുക്കാൻ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ ആഹ്വാനം. നിലവിലെ വോട്ടർ പട്ടികയിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വോട്ടർ പട്ടികയിലും പേരുണ്ടോ എന്ന് ജനങ്ങൾ പരിശോധിക്കണം. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എസ് ഐ ആർ നടപ്പിലാക്കുന്ന തീയതിയും പ്രഖ്യാപിക്കും. സുപ്രീംകോടതി നിർദ്ദേശിച്ച പ്രകാരം ആധാർ കൂടി തിരിച്ചറിയൽ രേഖയായി ഉൾപ്പെടുത്തുമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്, ഇന്ത്യൻ റെയിൽവേയുടെ ഓൺലൈൻ ടിക്കറ്റിംഗ് പ്ലാറ്റ്ഫോമായ I R C T C train ticket booking പ്രക്രിയയിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ ട്രെയിൻ ടിക്കറ്റ് ഓൺലൈനായി ബുക്ക് ചെയ്യുന്നവർക്ക് സാധാരണ ബുക്കിംഗ് ആരംഭിക്കുന്ന സമയത്തെ ആദ്യ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ aadharcard നിർബന്ധമാക്കാനാണ് തീരുമാനം. നിലവിൽ തത്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിന് മാത്രമാണ് ആധാർ നിർബന്ധമാക്കിയിട്ടുള്ളത്. ഈ പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ I R C T സിയുടെ വെബ്സൈറ്റോ മൊബൈൽ ആപ്പോ ഉപയോഗിച്ച് ആദ്യ പതിനഞ്ച് മിനിറ്റിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ആധാർ വേരിഫൈ ചെയ്ത ഉപഭോക്താക്കൾക്ക് മാത്രമേ സാധിക്കൂ. ടിക്കറ്റ് ബുക്കിംഗ് ഏജന്റുമാർക്ക് ഈ സമയപരിധിക്കുള്ളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള അനുമതി ഉണ്ടായിരിക്കുകയില്ല. ഈ മാറ്റം യാത്രക്കാർക്ക് കൂടുതൽ സുതാര്യവും കാര്യക്ഷമവുമായ ബുക്കിംഗ് അനുഭവം നൽകാൻ സഹായിക്കുമെന്നാണ് റെയിൽവേയുടെ പ്രതീക്ഷ. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും സർവ്വകാല റെക്കോർഡിലെത്തിയിരിക്കുകയാണ്. പവന് ഒറ്റയടിക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപ കൂടിയതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില ഇന്നലെ എൺപത്തിരണ്ടായിരത്തി എൺപത് രൂപയിലെത്തി. ഗ്രാമിന് ആനുപാതികമായി എൺപത് രൂപയാണ് കൂടിയത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നലത്തെ വില പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. വാർത്തകൾ പൂർണ്ണമായി വീക്ഷിച്ചതിന് നന്ദി.